എന്താ ഇവിടെ കുഞ്ഞുമോൻ ചെയ്യണേ? കുഞ്ഞുണ്ണിയെ, കുഞ്ഞുണ്ണിയാ, എന്ത് ചെയ്യണേ? ഉറങ്ങാൻ കിടക്ക, ചൂടെടുക്കണ്ട. അയ്യോ, കണ്ടു ഗൈസ്, ഞാൻ ചൂട് കാരണം താഴത്ത് ഷീറ്റ് വിരിച്ച് കിടക്കട്ടാ. അപ്പോൾ ഇവരും നോക്ക്, കണ്ട, ഞാൻ താഴത്ത് കിടന്നപ്പോൾ മൃഗങ്ങളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അവരുടെ ഒരു സന്തോഷം കണ്ടു നിങ്ങൾ. അവർക്കും ചൂടെടുത്തിട്ട് വയ്യ ഗൈസ്. ഇതിപ്പോൾ ഒരു പ്രാണി ഞാൻ ലൈറ്റ് ഇട്ടപ്പോൾ വന്നു. അപ്പോൾ വലിയ ചേട്ടൻ്റെ അടുത്ത് ഉണ്ണി പോയിട്ട് കാണിക്കുന്നുണ്ട്, നമ്മുടെ കുറുമ്പൻ ചെക്കൻ്റെ അടുത്ത്. അപ്പോൾ അവന് നല്ല ഉറക്കത്തിലായിരുന്നു. അതിനിട്ടിട്ട് കണ്ടു. ചൂട് കാരണം അവർക്ക് ഭയങ്കര പാടാ. അവർ നമ്മളെ പോലെ തന്നെ താഴത്ത് കിടക്കുക കണ്ട. ദേ ഒരു പെൺകുട്ടി, ഞങ്ങളുടെ വലുതായ പെൺകുട്ടി, ദേ കണ്ടാ, അവൾ ഇവിടെ വന്ന് സെറ്റായി എൻ്റെ അടുത്ത്. നാല് പേര് കണ്ടോ. ഞാൻ താഴ്ത്ത് കിടന്നപ്പോൾ അവർ താഴ്ത്ത് എൻ്റെ ഒപ്പം ഇറങ്ങിയെടുക്കുക. എന്തല്ലേ മനുഷ്യസ്നേഹം, മൃഗസ്നേഹം രണ്ട് രണ്ടാണ് കേട്ടോ. അവരവരുടെ നിലനിൽപ്പാണ് നോക്കണം കണ്ടാ നിങ്ങൾ. അവർ നമ്മളതിനെ, അവർ മിണ്ടണില്ലെങ്കിലും നമ്മളെ ഭയങ്കര സ്നേഹിക്കണതിൻ്റെ ഒരു ഇതാണ് ഈ കാണുന്നത്. കണ്ടോ നിങ്ങൾ? ഓക്കെ.